Hello guys, welcome back to a new vlog. രാത്രിയിലത്തെ കലാപരിപാടികൾ ഞാനും കുഞ്ഞപ്പനും തുടങ്ങിക്കഴിഞ്ഞു. നാളെ രാവിലെ ഇഡലി ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. ചേച്ചി എപ്പോഴും ഇഡലി മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കരുത്. ചില ദിവസങ്ങളിൽ ഇഡലി അല്ലാതെ ഞാൻ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാറില്ല. എപ്പോഴും ചമ്മന്തി ആയതുകൊണ്ട് ഇപ്രാവശ്യം സാമ്പാർ ഉണ്ടാക്കാന്ന് വെറുതെ കഷ്ണങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് കുഞ്ഞപ്പൻ ഓടി അടുക്കളയിൽ പോയി കത്തി തപ്പാൻ പോയതാണേ. അമ്മ എനിക്ക് എന്താ കത്തി തരാത്തത്, ഞാൻ അമ്മേനെ സഹായിക്കാന്ന് പറഞ്ഞല്ലേ എന്നും പറഞ്ഞാണ് കേട്ടോ ഈ പോയി കത്തി തപ്പണത്. അവൻ അത് എടുത്ത് ആ പാത്രങ്ങൾ മുഴുവൻ താഴെ ആക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പുറകെ ഓടിച്ചെന്ന് കേട്ടോ. ഓടിച്ചെന്നപ്പോൾ ദേ അവന് കത്തി കിട്ടിയില്ല. പകരം കണ്ടുപിടിച്ച് തപ്പി തപ്പി ഒരു കത്രികയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു വിധത്തിൽ ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളമാക്കി ഞാൻ കൊടുത്ത്, അതാവുമ്പോൾ അവിടെ ഇരുന്ന് കളിച്ചോണ്ടിരുന്നോളും. നൈസായിട്ട് ആ കത്രിക മാറ്റി ഞാൻ വെച്ച് കേട്ടോ. അപ്പൊ അതേ എന്താ പറയാ, സാമ്പാറാണ് മിക്കപ്പോഴും സാമ്പാർ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ചേട്ടന് ഈ ഇഡലിയുടെ കൂടെ ഒന്നും സാമ്പാർ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ചമ്മന്തി അരച്ചോണ്ടിരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ചോദിച്ചു നാളെ എന്താണെങ്കിലും സാമ്പാറാക്കാം. കുഞ്ഞപ്പന് പിന്നെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവൻ എന്നെ പോലെയാണ്. അവൻ ചമ്മന്തി ആണെങ്കിലും കൂട്ടിക്കോളും, സാമ്പാറാണെങ്കിലും കൂട്ടിക്കോളും, എന്താണെങ്കിലും കഴിച്ചോളും. ചേട്ടനാണ് ചില ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ അതേ കുക്കുംബർ കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കുക്കുംബർ അരിഞ്ഞിട്ട് തൊലി കളഞ്ഞ് ആ വെള്ളത്തിൽ മുക്കി കഴുകി കൈ കൊടുത്തതാണേ. അപ്പൊ അതേ വെള്ളത്തിൽ മുക്കി മുക്കി ഇരുന്ന് തിന്നണുണ്ട്. നല്ല വെള്ളമായതുകൊണ്ട് കുഴപ്പമില്ല. അതിൻ്റെ അകത്ത് ഞാൻ വേറെ ഒന്നും അരിഞ്ഞിട്ടിട്ടില്ല. അപ്പൊ ഞാൻ ദേ ആദ്യം ചേന എടുത്തിട്ടുണ്ട്. ചേന എനിക്ക് കൈ നല്ലോണം ചൊറിയും. പൊന്നെ ചേന അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൽ കൈ തൊടല്ലേ, കൈ ചൊറിയുമെന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കണില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ ചൊറിയാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി കേട്ടോ സംഭവം കൈ ചൊറിയുമെന്ന്. അത് കഴിഞ്ഞപ്പോൾ ദേ കയ്യിൽ നീട്ടിയിരിക്കുകയാണ്. അമ്മേ പച്ചക്കറി അരിഞ്ഞ് എൻ്റെ കയ്യിലോട്ടിടമ്മേ, എന്നിട്ട് ഞാനത് വെള്ളത്തിലോട്ട് ഇട്ടോളാം അമ്മേ എന്നും പറഞ്ഞേ. എന്താ അല്ലേ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ആള് നേരെ അക്വേറിയത്തിന്റെ അടുത്തോട്ട് പോയി കേട്ടോ. ഇത് ഞാൻ നമ്മുടെ ഷോർട്സിലും ലോങ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടില്ലേ, ചേട്ടൻ ഒരു കുഞ്ഞ് അക്വേറിയം ഉണ്ടാക്കിയതാണ്. അല്ല, നമ്മുടെ പണ്ടോട്ടേ ഉള്ള അക്വേറിയമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ചെടികളും പുതിയ കുറച്ച് മീനിനൊക്കെ വാങ്ങിച്ചിട്ടു. അപ്പൊ പിറ്റേ ദിവസം കുഞ്ഞപ്പന് ക്ലാസ് ഇല്ല. അപ്പൊ ഞങ്ങൾ എറണാകുളത്ത് പോകാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിലാണ്. കുറച്ച് മീനിനെയും കൂടി വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ച് ചെറിയൊരു വെള്ളച്ചാട്ടം, ഒരു കുപ്പിയൊക്കെ തുരന്ന് എന്തൊക്കെയോ ചേട്ടൻ ഇങ്ങനെ കുപ്പിയുടെ ഉള്ളിൽ കൂടി വെള്ളം ഇങ്ങനെ വരുന്ന രീതിയിലൊക്കെ ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഞാൻ കുഞ്ഞപ്പനാണെങ്കിൽ വിശക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയി ചോറെടുത്ത് കേട്ടോ. അപ്പൊ അവൻ എന്തോ കഴിച്ചതാണ്. ഇത് പാതിരാത്രി ആയി കേട്ടോ. എന്തോ ഒരു ഏഴുമണി എട്ട് മണിയായപ്പോ അവൻ എന്തോ കഴിച്ചതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എനിക്ക് വിശക്കണം, പിന്നെയും വിശക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഒരു മുട്ട വറുത്തിട്ട് ചോറ് കൊടുത്തു കേട്ടോ. അപ്പൊ കുറച്ച് എന്താ പറയാ എണ്ണയും ഉപ്പൊക്കെ ഇട്ടിട്ട് മുട്ട വറുത്തത് മാത്രം മതി. അങ്ങനെ വിശപ്പ് പറയുമ്പോഴത്തേക്കും ഞാൻ ഇതുപോലെ മുട്ട വറുത്ത് ഇത്തിരി ചോറാണ് കൊടുക്കണേ. ഉച്ചക്കത്തെ കറിയൊക്കെ തീർന്നു. ഞാനും ചേട്ടനും ഒക്കെ ചോറുണ്ട്, എല്ലാം കഴിഞ്ഞു. അപ്പൊ അവൻ ഉറങ്ങാൻ കഴിയലാഞ്ഞിട്ട് എൻ്റെ കൂടെ പച്ചക്കറി അരിഞ്ഞോണ്ടിരുന്നതാണ് കേട്ടാ. അപ്പൊ അതേ മുട്ട വറുത്ത് വേഗം ഞാൻ കൊണ്ടുപോയി ചോറ് കൊടുത്തു. അപ്പൊ പിറ്റേ ദിവസം ക്ലാസ് ഉണ്ടെങ്കിൽ കുഞ്ഞപ്പന് ഇത്ര നേരം ഒന്നും ഞാനിങ്ങനെ ഇരുത്താൻ സമ്മതിക്കത്തില്ലേ, നേരത്തെ കിടത്തി ഉറക്കും. ഇതിപ്പോ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അവൻ അവൻ ഇഷ്ടം പോലെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതേ മുട്ടയൊക്കെ വറുത്ത് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഞാൻ പറഞ്ഞില്ലേ അതിട്ട് കുഴച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആണല്ലേ. ഇപ്പൊ മീൻ വറുത്തതാണെങ്കിലും അത് തന്നെ, കുഞ്ഞപ്പന് മീൻ വറുത്തിട്ട് ഇതുപോലെ ഇച്ചിരി ഉപ്പും വെളിച്ചെണ്ണയും ചോറിലിട്ടിട്ട് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ കൊണ്ട് കൈ വെച്ചപ്പോ അമ്മേ ഞാൻ തനിയെ തിന്നാനാണോ അമ്മേന്ന് എന്നോട് ചോദിക്കുകയാണെ. ഞാൻ പറഞ്ഞ തനിയെ കഴിക്ക്, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് കൊടുത്തിട്ട് പോയേ. അപ്പൊ സോഫയിലിരുന്ന് തിന്നാ അവിടെ എല്ലാം ആക്കുമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ താഴെ ഇരുന്ന് കഴിക്കടാന്ന് പറഞ്ഞിട്ട് നേരെ താഴെ ഇറങ്ങി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ.
അപ്പൊ ദേ നല്ല കൊച്ചായിട്ട് പറഞ്ഞാൽ കേട്ട് കഴിക്കണുണ്ട്. അപ്പൊ ചേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു കുക്കുമ്പർ എടുത്തോണ്ട് വന്നിരുന്നു. ഞാൻ അരിഞ്ഞ കഷ്ണങ്ങളെല്ലാം ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച്. അപ്പൊ നാളെ ഇനി കറി വെക്കും, രാവിലെ എണീറ്റിട്ട് കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചേ. അപ്പൊ ചേട്ടൻ കുക്കുമ്പർ ഇരുന്ന് തിന്നാണ്. അപ്പൊ ഞാൻ എനിക്കൊരു കടി തന്നെ ഒരു കടി തന്നേന്ന് പറഞ്ഞപ്പോ എടി ഇതിന്റെ തൊലി കളഞ്ഞിട്ടില്ലടി എന്നും പറഞ്ഞ് ചേട്ടൻ അടുക്കളയിൽ പോയി തൊലിയൊക്കെ കളഞ്ഞോണ്ട് വന്നേ. അപ്പൊ ആ കുഞ്ഞു ബക്കറ്റിൽ വേറൊന്നുമല്ല, മിച്ചറാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മിച്ചറാണ്. അപ്പൊ ചേട്ടൻ ഇങ്ങനെ വാങ്ങിച്ച് നിറച്ച് വെക്കും. എന്നിട്ട് രാത്രി ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സിനിമ കാണുമ്പോഴത്തേക്കും അതിരുന്ന് കഴിക്കുവേ. അപ്പൊ രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് ഇഡലിയും സാമ്പാറും ഒക്കെ ആക്കി മോരും ഒക്കെ കാച്ചി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ എറണാകുളത്തേക്ക് പോവാണ്. അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടാ. പിന്നെ വെറുതെ ഇനി അതിൻ്റെയൊക്കെ അടുത്ത് നിങ്ങളെ ബോറടിപ്പിക്കണ എന്തിനാന്ന് ഓർത്ത് ഞാൻ ആ വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പൊ പുറത്തിറങ്ങിയപ്പോ കുഞ്ഞപ്പൻ്റെ അപ്പൂസിനെ കണ്ടിട്ട് എവിടെയെങ്കിലും പോകാനിറങ്ങുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ്, അപ്പൂസിനെ വിളിച്ചിട്ട് ടാറ്റ കൊടുത്തിട്ടൊക്കെ പോവുള്ളൂ. നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ അപ്പൂസിന്റെ വീട്. ഷോർട്സ് കാണുന്നവർക്ക് അറിയാലേ, കുഞ്ഞപ്പൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അപ്പൂസ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകും. അങ്ങനെ നോക്കിയാൽ രണ്ട് കാലയിലും വേറെ വേറെ ചെരുപ്പൊക്കെ ഇട്ട് ഫ്രീക്കടിച്ച് നടക്കുകയാണ് കേട്ടോ അപ്പു. അങ്ങനെ കുഞ്ഞപ്പൻ ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി. കുറച്ച് നാളായി ഇതുപോലെ ബൈക്കിൽ ലോങ് ഡ്രൈവ് പോയിട്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് കുറച്ച് കിലോമീറ്റേഴ്സ് ഉണ്ട്, കുറച്ച് ഇരിപ്പിരിക്കണം. അപ്പം മിക്കപ്പോഴും നമ്മൾ കാറിലല്ലേ എല്ലായിടത്തും പോകുമ്പോൾ പോകുന്നത്. കാറാകുമ്പോഴത്തേക്കും ശരിക്കും കാറിൻ്റെ കംഫർട്ട് ഇപ്പോഴാണ് ബൈക്കിൽ പോയപ്പോഴാണ് മനസ്സിലാവുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണേ. അപ്പോൾ അവർ നമ്മളെ പെട്രോൾ പമ്പിൽ വെച്ച് കണ്ടപ്പോഴത്തേക്കും ടാറ്റയൊക്കെ തന്നു. ചേട്ടൻ ബൈക്കിന് എയറൊക്കെ അടിച്ചു. അപ്പോൾ അവിടം വരെ പോകണ്ടല്ലേ. അപ്പോൾ ദേ ഇത് കുമ്പളങ്ങിയാണ്. കുമ്പളങ്ങി എത്തി നമ്മൾ നേരെ അവിടെ ഒരു ഒരു കടയുണ്ട് കേട്ടോ. അവിടെ ഒരു ബിരിയാണി കടയാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ അവിടുന്ന് രണ്ട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. നല്ല ബിരിയാണിയാണ്. അപ്പോൾ അവിടെ കയറി ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ ദേ എല്ലാം അച്ചാറും കച്ചമ്പറും ഒക്കെ കൂടെ ഉണ്ട്. അപ്പോൾ ചേട്ടന് ഒരു ബിരിയാണി, എനിക്കും കുഞ്ഞപ്പനും കൂടി ഒരു ബിരിയാണി. കാരണം കുഞ്ഞപ്പന് ഒരു ബിരിയാണി വാങ്ങിച്ചു കൊടുത്താൽ മൊത്തം കഴിക്കൂല. എനിക്കും ഒരു ബിരിയാണി ഫുൾ കഴിക്കാൻ പറ്റൂല. എനിക്ക് വയറ് അങ്ങോട്ട് വന്ന് ബുമ്മാകും. അപ്പൊ എപ്പോഴും എനിക്ക് തോന്നുന്നു കുഞ്ഞപ്പൻ്റെ ചെറുപ്പം തൊട്ടേ ഞങ്ങൾ ഇത്രയും നാൾ ഒരു ബിരിയാണി വാങ്ങിച്ചിട്ട് ഷെയർ ചെയ്ത് കഴിക്കുകയാണ് പതിവ്. ഒരു ജീരക സോഡയും വാങ്ങിച്ചൊക്കെ കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ പിന്നെയും യാത്ര തുടങ്ങി. അപ്പൊ രാവിലെ ഇഡലി സാമ്പാറൊക്കെ കഴിച്ചിട്ടാണല്ലോ ഇറങ്ങിയത് നമ്മൾ. പോകുന്ന വഴിയിൽ ചെറിയൊരു ആക്സിഡന്റ് കണ്ടു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ആ പെട്ടിവണ്ടി ആ സ്കൂട്ടിയിലിട്ടൊന്ന് തട്ടിയതാണെന്ന് തോന്നണു. സ്കൂട്ടി മറിഞ്ഞു പോയി, ആൾക്കാർക്കൊന്നും പരിക്കൊന്നുമില്ല. ഞാനാണെങ്കിൽ ഇങ്ങനെ ബൈക്കിലിരുന്ന് പോകുന്ന വഴി ഇങ്ങനെ വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് പോയി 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 എൻ്റെ വ്ളോഗിൽ അറിയാതെ പതിഞ്ഞു പോയതാണ് ആ ആക്സിഡന്റിന്റെ ദൃശ്യങ്ങൾ. അങ്ങനെ എന്താ പറയേണ്ടത്, ഞങ്ങൾ കാഴ്ചയൊക്കെ കണ്ട് ശരിക്കും ബൈക്കിൽ പോകുമ്പോൾ കാറിനേക്കാളും ഒരു രസമൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇരിക്കാൻ, എനിക്ക് തിരിച്ച് രാത്രി വീട്ടിൽ വന്നിട്ട് നടുവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ലായിരുന്നു ഗെയ്സ്. കാരണം കുറേ നാളായി നമ്മൾ ഇതുപോലെ ബൈക്കിൽ പോയിട്ട് ഇത്രയും ദൂരം, നമ്മുടെ വീട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് കുറേ കിലോമീറ്റേഴ്സ് ഉണ്ടല്ലോ. അപ്പൊ ബൈ കാറിൻ്റെ അകത്ത് ഇരുന്ന് പോകുന്നതിൻ്റെ സുഖം ഇപ്പോഴാണ് മനസ്സിലായത്. രണ്ടിനും രണ്ടും ഗുണങ്ങളും ഉണ്ട് ദോഷങ്ങളും ഉണ്ടെന്ന് പറയുന്ന പോലെ. അപ്പൊ അതേ നമ്മൾ അക്വേറിയം കടയിലെത്തി. അപ്പൊ കുറച്ച് മീനുകളെ കുഞ്ഞപ്പനും മേടിക്കണമല്ലോ. അപ്പൊ എനിക്ക് വേറെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കൂടെ ഇവിടെ പോയെന്നേ ഉള്ളൂ. അപ്പൊ അവിടെ നോക്കിക്കേ, ഒരു വലിയ കടയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെയുള്ള മീനുകളുടെ വില കേട്ടപ്പോഴത്തേക്കും എനിക്ക് ഇവിടെ എന്തോരം വിലക്കുറവാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ കൂടുതലും ആൾക്കാർ എറണാകുളത്ത് നിന്നൊക്കെ എടുത്തോണ്ട് വന്നായിരിക്കും നമ്മുടെ നാട്ടിലൊക്കെ വിൽക്കുന്നത്. അപ്പൊ അവർക്ക് എറണാകുളത്തെ വിലക്ക് ഇവിടെ കൊടുക്കാൻ പറ്റില്ലല്ലോ, അവർക്ക് ചെറിയൊരു ലാഭം വേണ്ടേ.
അപ്പൊ അവരെന്തായാലും വില കൂട്ടിയല്ലേ കൊടുക്കുള്ളൂ. നോക്കിക്കേ, ഒരു ടാങ്കാണ് കേട്ടോ. ആ ടാങ്കിന്റെ പകുതി ഇങ്ങനെ മുറിച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുറേ മീൻ. കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ ഇരുന്നേച്ച ഗ്ലാസിന്റെ പൊന്നെ എൻ്റെ ചങ്ക് കിടുങ്ങിപ്പോയി. ആ ഗ്ലാസ് പൊക്കിയെടുത്ത് എന്നെ കൊണ്ടുവന്ന് കാണിച്ചതാണേ. ഞാൻ പറയടാ പൊട്ടിക്കല്ലേ, ആ ഗ്ലാസിന്റെ പൈസയും കൂടി കൊടുക്കേണ്ടി വരും. അതിനിടക്ക് ദൈവമേ നോക്കിക്കേ നോക്കിക്കേ എന്നും പറഞ്ഞ് കിടന്ന് ഒച്ചയെടുത്ത് നോക്കിയപ്പോ എന്താ ഏറ്റവും മുകളിലൊരു വലിയ മീൻ. എനിക്ക് ഈ ഫിഷിന്റെ ഒന്നും പേരറിയില്ല കേട്ടോ, ഈ മീനുകളുടെ ഒന്നും പേര് പറയാൻ അറിയില്ല. അച്ഛനും മോനും അതിനെപ്പറ്റിയൊക്കെ അറിയത്തുള്ളൂ. അപ്പൊ എന്താണ് നല്ല അത്യാവശ്യം നല്ല വിലക്കുറവുണ്ട് കേട്ടോ അവിടെ. അവിടെ ചെന്ന് മേടിക്കുമ്പം നമുക്ക് കൂടുതൽ മീനൊക്കെ മേടിക്കണമെങ്കിൽ അവിടെ ചെന്ന് മീൻ വാങ്ങിച്ചാൽ നമുക്ക് നല്ല ലാഭമായിരിക്കും. പക്ഷേ എനിക്ക് ടെൻഷൻ എന്ന് വെച്ചാൽ ഇത് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇത് ചത്തുപോകും. കാരണം ഇത്രയും നേരം നമ്മൾ യാത്ര ചെയ്ത് ഇത് കവറിലാക്കി കെട്ടിപ്പൂട്ടിയൊക്കെയല്ലേ കൊണ്ടുവന്നത്. അപ്പൊ നോക്കിക്കേ, അവിടെ നമ്മുടെ അക്വേറിയത്തിൽ ഇടേണ്ട കല്ലുകളും സാധനങ്ങളും, കാരണം ഒരു അക്വേറിയം കടയാവുമ്പോ അക്വേറിയത്തിലേക്ക് വേണ്ടിയുള്ള എ ടു ഇസഡ് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവുമല്ലോ. ഇത്രയധികം വെറൈറ്റി മീനുകളെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഒരുപാട് വെറൈറ്റി മീനുണ്ട്. അപ്പൊ ദേ ചേട്ടനൊരു വലയൊക്കെ എടുത്ത് മീൻപിടുത്തം തുടങ്ങി. അവിടെ ഒരു വലിയ കാട്ടം ബക്കറ്റ് വെള്ളം ഉണ്ടാവും. അപ്പൊ ആ വെള്ളത്തിൽ നിന്ന് ഒരു കുഞ്ഞു ബക്കറ്റ് എടുത്ത് നമ്മൾ ആ വെള്ളം വെള്ളം കോരിയെടുക്കണം. എന്നിട്ട് പിന്നെ മീനെ പിടിച്ച് നമ്മൾ ആ ബക്കറ്റിലേക്ക് ഇടുക, അവർക്ക് കൊണ്ട് കൊടുക്കുക. അപ്പൊ അവരതൊരു വലിയ കവറിലാക്കിയിട്ട് പാക്ക് ചെയ്ത് തരും. അപ്പൊ ഏത് മീനാണ് വേണ്ടത്, ഏതാണ് എടുക്കേണ്ടത് അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ എല്ലാം വീഡിയോ എടുത്ത് കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. ചേട്ടന് സത്യം പറഞ്ഞാൽ ആസ്വദിക്കാൻ പറ്റണില്ല. ചേട്ടൻ ഏത് മീനിനെ വാങ്ങിക്കും വാങ്ങിക്കും എന്നുള്ള ടെൻഷനിൽ നടക്കുകയാണ്. ദേ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ആരാണ്ടും വലയിട്ട് മീനെ പിടിച്ചോണ്ട് പോയി കേട്ടാ. നല്ല രസമുണ്ട് കാണാൻ. നേരിട്ടൊന്ന് നിങ്ങളിത് കാണണം, ഭയങ്കര ഭംഗിയാണ്. ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ ഏതാന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ചെറിയൊരു സ്ലോ മോഷനൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ബ്ലൂ മീൻ കണ്ടാ, എനിക്ക് ഒന്നാമത്തെ കാര്യം ഈ ഒരു ബ്ലൂ കളറിനോട് എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. അതിൻ്റെ വാല് നോക്കിക്കേ, എൻ്റെ ദൈവമേ. നമ്മൾ ഈ ചില കാർട്ടൂണിലും ചില സിനിമയിലൊക്കെ ഈ കടലിൻ്റെ അടിയിലെ സീനൊക്കെ കാണുമ്പോൾ കാണും, കടലിൻ്റെ അടിയിലെ സീൻ കാണൂലേ, അപ്പൊ ഒരു എന്താ പറയുക, ഒരു അങ്ങനത്തെ ഒരു മീനൊക്കെയാണ്. എനിക്ക് എന്താ അത് പറയണ്ടേന്ന് അറിയില്ല. ഈ മീനുകളൊക്കെ ഉണ്ടാ, ഇത് ചേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ ചേട്ടൻ അവിടെ വെച്ച് ഇതുങ്ങളെ ശ്രദ്ധിച്ചില്ല. ഇപ്പൊ വീട്ടിൽ വന്ന് ഞാൻ എടുത്ത ഈ വീഡിയോ കണ്ടപ്പോഴാണ് എടീ ഈ മീൻ കൊള്ളാല്ലേ, ഇരുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ ആ മീന്. രണ്ട് മീനിന് ഇരുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു ഇതിനെ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അങ്ങനെ ദേ അവിടെ മറ്റേ നമ്മൾ അക്വേറിയത്തിൽ വെക്കേണ്ട വേറെ ചെടി കാര്യങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ദേ ഇത് ഗോൾഡ് ഫിഷ് അല്ലേ, ഇത് ഗോൾഡ് ഫിഷിന്റെ വലുതാണോ? എനിക്കെല്ലാം ഇങ്ങനത്തെ കളർ എൻ്റെ ഗോൾഡ് ഫിഷാണ്, എനിക്ക് പേരറിയത്തില്ല ഒന്നിന്റെ. അപ്പൊ അവിടെ വേറെ വേറെ അക്വേറിയംസ്, ചെറിയ ചെറിയ നല്ല ഭംഗിയുള്ള വലുതും ചെറുതുമായ അക്വേറിയംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കാണാൻ ഈ പല കളറിലെ മീൻ കിടക്കുന്ന കാണാനാണ് ഒരു പ്രത്യേക ഭംഗി. ആ, ആരെങ്കിലും ഓർഡർ കൊടുത്തിട്ട് അവർ പാക്ക് ചെയ്ത് വെച്ചേക്കുവാണോ എന്ന് അറിയില്ല. നോക്കിക്കേ, നിറയെ മീനിനെ എടുത്ത് കിറ്റിലായിട്ട് കെട്ടി കെട്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉം, അപ്പൊ ദേ, ആ, അപ്പൊ ഞാൻ ഇത് ഇതാരാണ്? ഇത് ഓസ്കർ ആണോ? ഓസ്കർ അല്ലല്ലേ, ഇതല്ല. അതാണ് ഇനി എൻ്റെ സ- എൻ്റെ പ്രശ്നം. അതാണ് എനിക്ക് മീനുകളുടെ പേരറിയത്തില്ല ഗൈസ്. അവിടെ ചെന്നാൽ നമുക്ക് സ്വയം തന്നെ ആ വല വല വീശി നമുക്ക് തന്നെ മീൻ പിടിക്കാം കേട്ടോ. കാരണം അവരവിടെ ബിസി ആയിരിക്കും. അപ്പൊ ചേട്ടൻ കുറച്ചു നേരം അവിടെ ഭായിമാരോട് ബൈ ആ മീൻ ഒന്ന് എടുത്തു തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോ അത് തനിയെ എടുത്തോ തനിയെ എടുത്തോ എന്നാണ് ചേട്ടനോട് പറഞ്ഞത്.
ഈ മീനുകളെ നോക്കിക്കേ, ഇവർക്ക് വലിയ അനക്കമൊന്നുമില്ല കേട്ടോ, പയ്യെ നീന്തത്തുള്ളൂ. ഇങ്ങനെ സ്റ്റക്ക് മറ്റേ സ്റ്റാച്ചു ഇട്ട പോലെയാണ് എല്ലാം കിടക്കണത്. ഈ മീനുകളെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. പിന്നെ ഇവന്മാരെയൊക്കെ അറിയാലോ, ഇവന്മാരൊക്കെ പണ്ടൊട്ടുള്ള കളർ ഫിഷിൻ്റെ മെയിൻ സാധനങ്ങളാണ്. ഊഹ്, ഇതുങ്ങളെ നോക്കിക്കേ, ഭയങ്കര വെകിളികൾ. പിന്നെ ഞാൻ ഈ മീനുകളെ പറ്റി എന്ത് പറയാനാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ പറയാനേ അറിയത്തുള്ളൂ. ഈ മീനുകളെ നോക്കിക്കേ, ഇതെങ്ങനെയുണ്ട്, എല്ലാം കൂടി കൂടിക്കിടന്നിട്ട് അതിൻ്റെ വിലയും എസ് കെ ഗോൾഡ് ഫിഷ്, ഇതിൻ്റെ പേര് എസ് കെ ഗോൾഡ് ഫിഷ്. ഓരോന്നിൻ്റെ പേരും അതിന് ജോഡിക്ക്, അതായത് പെയർ രണ്ടെണ്ണം, അപ്പോൾ രണ്ടെണ്ണത്തിന് എത്ര രൂപ വരുമെന്നൊക്കെ അവർ ആ ചില്ലിൽ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് പേര് അവിടെ വരും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നോക്കിക്കേ, അയ്യോ ഇതിൻ്റെ മേ എന്താണ് ഞണ്ടും ചെമ്മീനും കൂടി പോലെ ഇരിക്കണ ഈ മീനിൻ്റെ പേരെന്നായിരുന്നു? കുഞ്ഞപ്പനാണെങ്കിൽ അവന്മാരുടെ ഇടി നിന്ന് നോക്കുമായിരുന്നു. ഇവന്മാരുടെ തമ്മിൽ നല്ല ഇടിയായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ ഓൺ ചെയ്തപ്പോൾ നല്ല ആൾ ആ ലോബ്സ്റ്റർ, ദേ ആ പേര് എഴുതി വെച്ചിട്ടുണ്ട്, ലോബ്സ്റ്റർ ആണ്. ഇരുന്നൂറ് രൂപയും കണ്ടാണ് ഇത് ഒരെണ്ണത്തിനെന്ന് തോന്നണേ. അപ്പോഴത്തേക്കും അവന്മാർ, ഞാൻ ഇത് എന്ത് സാധനം, ഇത് ഇത് ചെമ്മീനാണോ അതാ ഞണ്ടാണോന്ന്. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് എടി അതിൻ്റെ പേരാണ് ലോബ്സ്റ്റർ, രണ്ടും രണ്ടും കൂടിയ ഒരു ഇനമാണെന്ന്. അങ്ങനെ അവന്മാരുടെ ഇടിയൊക്കെ ഞാൻ വീഡിയോ എടുത്ത്. അത് കഴിഞ്ഞപ്പോൾ അതേ നോക്കിക്കേ, ചേട്ടൻ എന്തോ ഒരു ചെടി മേടിച്ചിട്ടുണ്ടേ. സത്യം പറഞ്ഞാൽ നമ്മൾ പോയിട്ട് അധികമൊന്നും മീൻ വാങ്ങിച്ചില്ല, കാരണം നമ്മുടെ ഒരു കുഞ്ഞ് അക്വേറിയം അല്ലേ. അപ്പോൾ ചേട്ടൻ പറയും, എടി കുറേ മീനെ മേടിച്ചുകൊണ്ട് പോയിട്ടിട്ട് കാര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തി കൊത്തി. അത് ഞാൻ പറഞ്ഞ എൻ്റെ ബ്ലൂ മീനില്ലേ, നല്ല ഭംഗിയുള്ള ബ്ലൂ മീൻ, അത് മേടിക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനാണ് പറഞ്ഞത് ബാക്കിയുള്ള മീനുകൾ അതിൻ്റെ വാലിട്ട് കൊത്തൂടിയെന്ന്. അതുകൊണ്ട് പിന്നെ മേടിച്ചില്ല. അതെ അവിടുത്തെ ബായി ഒരു വലിയ കവറിലാക്കി മീനൊക്കെ തന്നു കേട്ടോ. അപ്പോൾ അതേ ചേട്ടൻ പൈസ ഞങ്ങളുണ്ടല്ലോ അതും മേടിച്ച് നേരെ തിരിച്ച് നടന്നാണ്. അപ്പോഴാണോ അയ്യോ പൈസ കൊടുത്തില്ലടി എന്ന് പറഞ്ഞ് ചേട്ടൻ തിരിച്ചു പോയി പൈസ കൊടുത്തത്. അപ്പോൾ അതേ ഒരുപാട് ഫിഷ് ഫുഡ് ആ കയറുമ്പോൾ തന്നെ ഒരുപാട് ഫിഷ് ഫുഡ് വെച്ചിട്ടുണ്ട്. കുഞ്ഞപ്പൻ അവിടെ നിന്ന് ദേ ഒരു ഫിഷ് ഫുഡ് എടുത്ത് കുലുക്കി കുലുക്കി അപ്പുറത്ത് കൊണ്ട് വെച്ച്, എന്തിനാണാവോ. അത് കഴിഞ്ഞ് തിരിച്ച് വരാൻ നേരത്ത് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ദീ ഒരു സ്റ്റുഡിയോയിൽ കയറണമെന്ന്. കാരണം നമ്മുടെ അവിടേക്കുള്ള സ്റ്റുഡിയോ ഇത്രയും വലുതല്ല, ഇത് മൂന്ന് ഫ്ലോറുണ്ട്, ഗ്രൗണ്ട് ഫ്ലോറുണ്ട്, പിന്നെ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഉണ്ട്. അപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ കയറണം കയറണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി. അപ്പം ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്ന ഈ ടോപ്പില്ലേ, ഇത് സ്റ്റുഡിയോയുടെ ടോപ്പാണ് കേട്ടോ. സത്യം പറയാം എൻ്റെ ഡ്രസ്സൊക്കെ മിക്കതും എല്ലാ ഡ്രസ്സും എൻ്റെ മിക്കതും സ്റ്റുഡിയോയിൽ നിന്നുള്ളതായിരിക്കും. അപ്പോൾ കുഞ്ഞപ്പൻ ചെന്നപ്പോൾ തന്നെ സ്പ്രേ ടെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന സ്പ്രേ എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് ഈ സ്പ്രേ. എനിക്ക് ഈ എല്ലാ സ്പ്രേകളുടെ മണമൊന്നും ഇഷ്ടമല്ല. എനിക്ക് എനിക്ക് ഇന്നേ വരെ ഒരു സ്പ്രേ എടുത്ത് സ്മെല്ല് ചെയ്തിട്ട് ഹായ് നല്ല മണം എന്ന് തോന്നിയിട്ടില്ല ഗൈസ്. കാരണം എനിക്ക് തലവേദനയും ചൊരുക്കും ഛർദിലും അങ്ങനെയൊക്കെയുള്ള ഒരു ടൈപ്പ് ആയതുകൊണ്ട് സ്പ്രേ എനിക്ക് ശരിയാവത്തില്ല. ആരെങ്കിലും അടിക്കുന്ന മണവും എനിക്ക് ഇഷ്ടമല്ല, ഞാൻ അടിക്കുന്നതും ഇഷ്ടമല്ല. അപ്പോൾ ഈ യെല്ലോ ടോപ്പില്ലേ, ഈ സെയിം യെല്ലോ ടോപ്പ് ഞാൻ എടുത്തത് എൻ്റെ കയ്യിലുണ്ട്. ഈ സ്റ്റുഡിയോയിൽ നിന്നല്ല, വേറെ സ്റ്റുഡിയോയിൽ നിന്ന്. അപ്പം ഞാൻ വേറെ ടോപ്പൊക്കെ നോക്കുകയാണ്. ശരിക്കും എനിക്ക് ഈ സ്റ്റുഡിയോയുടെ ഇങ്ങനത്തെ കുർത്തീസ് ഇല്ലേ, അതെനിക്ക് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. എനിക്ക് അപ്പോൾ ഇത് കുഞ്ഞപ്പനാണെങ്കിൽ എപ്പോഴും ഉള്ളതാണ് ഈ തുണിക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഏതെങ്കിലും തുണിയുടെ ഇടയിൽ പോയി ഒളിച്ചിരിക്കും. പിന്നെ ഞാനും ചേട്ടനും ഓടി നടക്കലാണ് പരിപാടി. അപ്പോൾ അവൻ്റെ കയ്യിലാണ് കേട്ടോ മീൻ ഇരിക്കണത്.
അപ്പോൾ ദേ ആ പച്ച ടോപ്പ് എടുത്ത് വെച്ച് നോക്കി, അത് വലിയ ഗുമ്മില്ല. ഈ ടോപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ എൻ്റെ സൈസ് മീഡിയമാണ്, മീഡിയം ഇല്ല, അത് ലാർജേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു ടോപ്പ്, ഇതൊരു പിങ്ക്, എന്താ റാണി പിങ്ക്, ഇതിനെന്താ പറയേണ്ടത്, ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നേരിട്ട് കാണാൻ നല്ലൊരു പാർട്ടി വെയർ ആണ്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോവാം. ഈ ഒരു ടോപ്പ്, ഈ ഒരു കളർ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടന് അത് വലിയ ഇഷ്ടപ്പെട്ടില്ല. ഇത് ഈ ടോപ്പ് എനിക്കും ഇഷ്ടപ്പെട്ടു, ചേട്ടനും ഇഷ്ടപ്പെട്ടു. ഇത് ഇങ്ങനെ കാണുമ്പോഴല്ല, കണ്ണാടിയിൽ വെച്ചിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അതുപോലെ ദേ ഈ ഒരു ചെസ്റ്റ് പോർഷൻ്റെ അവിടെ നല്ല വർക്കാണ്, നല്ല ഗോൾഡൻ കളറിലെ നല്ലൊരു ഹെവി വർക്ക് വന്നിരിക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അത് ഞാനെടുത്ത് ഈ ടോപ്പിനെല്ലാം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ആ ഒരു സ്ഥലത്തിരുന്ന ടോപ്പുകളാണ് ഇതെല്ലാം. പിന്നെ ദേ ഒരു വൈറ്റ് ടോപ്പ് കേട്ടോ, എന്നിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്കൊക്കെ അവിടെ വന്നിരിക്കുന്നത്. കുഞ്ഞപ്പനാണെങ്കിൽ ദേ ചേട്ടൻ ട്രയൽ ചെയ്യാൻ പോയപ്പോഴത്തേക്കും അതിൻ്റെ വാതിക്കെ കാത്തിരിക്കുകയാണ് ഗെയിമൊക്കെ കളിച്ചോണ്ടേ. അപ്പോൾ ഈ സുഡിയോയിൽ പോയാൽ എൻ്റെ ചെരുപ്പൊക്കെ സുഡിയോയിൽ നിന്നായിരിക്കും. അപ്പോൾ ഒരു ചെരുപ്പും സെലക്ട് ചെയ്തു. ചേട്ടനാണെങ്കിൽ എടി ഒരു ചെരുപ്പ് നല്ലതെടുക്ക്, ചെരുപ്പ് നല്ലതെടുക്കെന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ എൻ്റെ എടുത്ത് കഴിഞ്ഞു, നേരെ കുഞ്ഞപ്പൻ്റെ നോക്കാൻ ചെന്നു. വല്ലപ്പോഴും അല്ലേ നമ്മളിതുപോലെ ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മൂന്നാലെണ്ണം അങ്ങോട്ട് എടുക്കും. അപ്പോൾ ദേ കുഞ്ഞപ്പൻ്റെ ഈ ടീഷർട്ട് എങ്ങനെയുണ്ട്, നല്ല രസമില്ലേ? ഇതിനും ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതും ദേ ഈ ടീഷർട്ട് എല്ലാം ഫുൾ സ്ലീവാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുഞ്ഞപ്പന് ഫുൾ സ്ലീവ് എടുത്തിട്ടില്ല. ചെറുപ്പത്തിൽ അവന് കുറേ ഫുൾ സ്ലീവ് എടുക്കുമായിരുന്നു. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇവനിങ്ങനെ ഫുൾ കൈയുടെ. അപ്പോൾ ദേ ഷർട്ട് ഫുൾ സ്ലീവും ഹാഫ് സ്ലീവും എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ മുകളിലത്തെ ഫ്ലോറിലോട്ട് പോയി. അവിടെ ചെന്ന് ചേട്ടനും നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഈ സുഡിയോയിൽ എനിക്ക് നമ്മുടെ ലേഡീസിനും അതുപോലെ കിഡ്സിനും അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പക്ഷെ ചേട്ടന് പറ്റിയത് ഒന്നും മര്യാദക്ക് നല്ലതില്ല കേട്ടോ. ആ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. സെലക്ഷൻ ഇല്ല, നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ മാത്രം കളക്ഷൻസ് ഒന്നുമില്ല. ഏതെങ്കിലും ഈ ഇഷ്ട മനസ്സില്ലാ മനസ്സോടുകൂടി എടുക്കണമെങ്കിൽ എടുക്കാം, ആ ഒരു കളക്ഷൻസേ ഉള്ളൂ അവിടെ. കുഞ്ഞപ്പൻ്റെത് പിന്നെയും ഒരു മൂന്നാലെണ്ണം നല്ലത് കിട്ടി. എൻ്റെത് എൻ്റെ കുർത്തീസൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല ലേഡീസിൻ്റെ. അങ്ങനെ വാങ്ങിച്ച് ദേ രണ്ട് കിറ്റിലായിട്ട് ഞങ്ങൾ വാങ്ങിച്ചു. ഒരു കിറ്റിൽ ഇട്ടിട്ടില്ലേ, എല്ലാം കൂടി ഇരിക്കുന്നില്ല. അപ്പോൾ ഒരു കിറ്റ് കൂടി, കിറ്റിന് ഒരു കിറ്റിന് പന്ത്രണ്ട് രൂപ എക്സ്ട്രാ നമ്മൾ കൊടുക്കണം. പിന്നെ ഒരു കിറ്റ് കൂടി വാങ്ങിച്ചപ്പോൾ പിന്നെയും പത്ത് രൂപ എക്സ്ട്രാ കൊടുത്തേ. പിന്നെ എനിക്ക് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചത് കൊണ്ട് ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്തോ ഒരു ഓഫ് കിട്ടി കേട്ടോ. പിന്നെ വീട്ടിലേക്ക് പോകാനായിരുന്നു. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, രണ്ട് കിറ്റും കൂടി നടുക്ക് വെച്ചിട്ട് ഞാൻ ഇരുന്നിട്ട് എനിക്ക് ഭയങ്കര പാടായിരുന്നു. കുഞ്ഞപ്പനെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഫ്രണ്ട് സീറ്റിലിരുത്തണത്, അല്ലെങ്കിൽ എപ്പോഴും കുഞ്ഞപ്പനെ നടുക്കേ ഇരുത്താറുള്ളല്ലോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഒരു വിധത്തിൽ വീട്ടിൽ എത്തി കേട്ടോ. വീട്ടിൽ എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ എത്ര നേരമാണ് അത് അതിൻ്റെ ഉള്ളിൽ ഇരുന്നത്. ആ അതായത് നമ്മൾ ആ തുണിക്കട കയറി ആ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യണ അത്രയും നേരം, പിന്നെ നമ്മൾ വീട്ടിൽ എത്തുന്നവരെ ആ മീനുകളൊക്കെ ആ കിറ്റിൻ്റെ ഉള്ളിലായിരുന്നേ. അപ്പം ഞാൻ ദൈവമേ മീൻ എന്തെങ്കിലും പറ്റുമോയെന്ന് ടെൻഷൻ അടിച്ചാണ് വന്നത്. അപ്പോൾ ചേട്ടൻ എല്ലാത്തിനെയും പിറക്കിയിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു മീനുകൾ അഞ്ച് ജോഡി അഞ്ച് ജോഡി മീനെ വാങ്ങിച്ചു കേട്ടാ. അതിൻ്റെ ഒരെണ്ണം ചത്തുപോയി ഗൈസ് വീട്ടിൽ വന്നപ്പോൾ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ്.
അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര ഇപ്പോഴും എനിക്കത് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം. ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അവിടെ കുറേ നേരം നിന്നുകൊണ്ടാണോ ചത്തുപോയത്. എനിക്ക് തോന്നണ് ഞാൻ ആ കിറ്റിൽ ഡ്രസ്സിൻ്റെ കിറ്റിൻ്റെ ഉള്ളിലാണ് ഈ മീനിൻ്റെ കിറ്റും കൂടി വെച്ചത്. എന്നിട്ട് എല്ലാം കൂടി ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയല്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. പിന്നെ അല്ലെങ്കിൽ കുഞ്ഞപ്പൻ ആ കട മുഴുവൻ, ആ ഡ്രസ്സിൻ്റെ കട മുഴുവൻ ഈ മീൻ കിറ്റും തൂക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഭയങ്കര ഓട്ടായിരുന്നു കേട്ടോ. ആ മീൻ കിറ്റ് അവൻ്റെ കയ്യിലായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി അതിൻ്റെ അകത്ത് ഒരെണ്ണം ചത്തുപോയതാണോ എന്നും അറിയില്ല. ഹും. എന്താണെങ്കിലും അഞ്ച് ജോഡി വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരെണ്ണം ചത്തുപോയി. അപ്പോൾ ദേ ബാക്കിയൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അക്വേറിയത്തിൻ്റെ മുകൾ ഭാഗത്ത് വ്യൂ ഇതാണ്. ദേ ഈ ഒരു സംഭവം, ഒരു ചെറിയ വെള്ളച്ചാട്ടം സെറ്റപ്പ്, ഒരു ഫിൽട്ടർ തന്നെയാണത്. ഫിൽട്ടർ അല്ലേ? ആ അത് തന്നെ. അത് ചേട്ടൻ പുതിയത് വാങ്ങിച്ചു വെച്ചതാണേ. അങ്ങനെ ദേ വൈ സന്ധ്യയായി, ഒരു ആറ് ആറര മണിയായി നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും. അപ്പോൾ രാവിലത്തെ ഇഡലിയുടെ ബാക്കിയും സാമ്പാറിൻ്റെ കറിയുടെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇരുന്ന് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ കഴിച്ചു. ചേട്ടൻ ജിമ്മിൽ പോകാൻ വേണ്ടിയുള്ള ഒരു ഒരുക്കത്തിലാണ്. ആറാറര മണിയൊക്കെ ആയിട്ടുള്ളല്ലോ, ജിം ഒൻപത് മണി വരെ ഉണ്ടാകും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇഡലി സാമ്പാറൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരാൻ. Tata, bye, see you.